ഏഷ്യ കപ്പിൽ വളരെ നാടകീയ മുഹൂർത്തങ്ങളായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിൽ അരങ്ങേറിയത്. ഇന്ത്യക്കെതിരായ സൂപ്പർ ഫോർ പോരാട്ടത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ ശേഷം ബാറ്റ് കൊണ്ട് ഗാലറിയിലേക്ക് വെടിയുതിർത്ത് സെഞ്ചുറി ആഘോഷിച്ചതിൽ മാച്ച് റഫറിക്ക് മുമ്പാകെ വളരെ വിചിത്രമായ ഒരു വിശദീകരണമാണ് പാക് ഓപ്പണറായ സാഹിബ്സാദ ഫർഹാൻ നൽകിയത്. ഇന്ത്യ കൊടുത്ത പരാതിയിൽ I C C match referee Richie Richardson മുമ്പാകെ വാദം കേൾക്കലിന് എത്തിയപ്പോഴായിരുന്നു ഫർഹാന്റെ ഈ വിചിത്രവാദം. ബാറ്റ് കൊണ്ട് വെടിയുതിർക്കുന്നത് പോലെ കാണിച്ചത് തൻ്റെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നാണ് ഫർഹാൻ മാച്ച് റഫറിക്ക് മുമ്പാകെ വിശദീകരണം നൽകിയത്. ആ ആഘോഷത്തിന് ഇന്ത്യയുമായുള്ള പാകിസ്ഥാന്റെ സമീപകാല സംഘർഷങ്ങളുമായോ പൊരുത്തക്കേടുകളുമായോ യുദ്ധ സാഹചര്യങ്ങളുമായോ ഒരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. പത്താനായ താൻ തോക്കുമായി ആഘോഷിക്കുന്നത് പതിവാണത്രേ. വിവാഹ ചടങ്ങുകളിലും വെടിയുതിർക്കാറുണ്ടെന്നും ഫർഹാൻ മാച്ച് റഫറിക്ക് മുമ്പാകെ വിശദീകരിച്ചു. ആഘോഷത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോ അജണ്ടകളോ ഇല്ലാതിരുന്നതിനാൽ നടപടി എടുക്കരുത് എന്നും I C C match റഫറിയോട് ഫർഹാൻ അഭ്യർത്ഥിക്കുന്നു. താൻ മാത്രമല്ല, ഇന്ത്യൻ താരങ്ങളായ വിരാട് കോഹ്ലിയും എം എസ് ധോണിയും മുൻപ് സമാനമായ രീതിയിൽ ഇത്തരം ആഘോഷങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ഫർഹാൻ എടുത്തു പറഞ്ഞു. ഇത് ഒരു തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കലിന് ഇടയാക്കാൻ വേണ്ടിയാണ്. താൻ ചെയ്തതിനെ ന്യായീകരിക്കാൻ വേണ്ടി മറ്റുള്ളവരെ, അതായത് ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെ മുൻനിർത്തിക്കൊണ്ട് തൻ്റെ ഭാഗം ന്യായീകരിക്കുകയാണ്. ഇതോടെ ഫർഹാനെതിരായ നടപടി മാച്ച് റഫറി താക്കീതിൽ ഒതുക്കുകയാണ് ഉണ്ടായത്. റൌഫിനും സൂര്യയ്ക്കും പിഴശിക്ഷ നൽകിയതുപോലെ തന്നെ ഇന്ത്യക്കെതിരായ മത്സരത്തിൽ വിവാദ ആംഗ്യം കാട്ടിയ പാക് പേസർ ഹാരിസ് റൌഫിനെതിരെയും പെരുമാറ്റച്ചട്ട ലംഘനത്തിന്റെ പേരിൽ I C C match referee നടപടിയെടുത്തിരുന്നു. Pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്കിടെ ഇന്ത്യയുടെ ആറ് യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടുവെന്ന അവകാശവാദത്തെ സൂചിപ്പിക്കാനായി റൌഫ് സിക്സ് സീറോ എന്ന് വിരലുകൾ കൊണ്ട് കാണിച്ചിരുന്നു. ഇതിന്റെ പേരിൽ ഹാരിസിന് മാച്ച് ഫീയുടെ അമ്പത് ശതമാനം പിഴ ചുമത്തിയിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെതിരെ ജയിച്ച ശേഷം വിജയം ഇന്ത്യയുടെ ധീര സൈനികർക്കും Pahalgam ഇലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കുമായി സമർപ്പിക്കുന്നുവെന്ന് സൂര്യകുമാർ യാദവ് പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ നൽകിയ പരാതിയിൽ മാച്ച് ഫീയുടെ മുപ്പത് ശതമാനം പിഴയൊടുക്കാൻ മാച്ച് റഫറി ഇതുമായി ബന്ധപ്പെട്ട് ശിക്ഷിച്ചിരുന്നു. എന്നാൽ ഫർഹാന്റെ വിശദീകരണം അംഗീകരിച്ച I C C match referee ശിക്ഷ വെറും താക്കീതിൽ ഒതുക്കുന്നതിനെ ഇപ്പോൾ വളരെ വിവാദമായിട്ടാണ് ഇന്ത്യൻ ആരാധകർ കാണുന്നത്. കാരണം പാകിസ്ഥാൻ ക്രിക്കറ്റ് പ്ലെയേഴ്സിന് ഒരു നിയമവും ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലെയേഴ്സിന് മറ്റൊരു നിയമവുമാണെങ്കിൽ ഇതെന്ത് നീതി എന്നാണ് അവർ ചോദിക്കുന്നത്.
ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഞായറാഴ്ച നടക്കാനിരിക്കെ ഇനി എന്തൊക്കെ പുകിലുകൾ, എന്തൊക്കെ നാടകീയ നിമിഷങ്ങൾ ഉണ്ടാകുമെന്നത് കണ്ടു തന്നെ അറിയണം. കാരണം ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുമ്പോൾ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി പാകിസ്ഥാൻ തോറ്റുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ പോലും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഒരു യുദ്ധ സമാനമായ സാഹചര്യത്തിലാണ് ഇന്ത്യൻ ആരാധകരും പാകിസ്ഥാൻ ആരാധകരും ഉറ്റുനോക്കുന്നത്. ഒരു സൗഹൃദത്തിൻ്റെ സ്പർശം പോലും പലപ്പോഴും ഇത്തരത്തിൽ ഒരു ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ ഉണ്ടാകുന്നില്ല എന്നതും ഖേദകരമാണ്. എന്നിരുന്നാൽ പോലും രണ്ട് രാജ്യങ്ങളുടെയും താല്പര്യങ്ങൾ, രണ്ട് രാജ്യങ്ങളിലെ പൗരന്മാരുടെയും താല്പര്യങ്ങൾ അനുസരിച്ച് ശത്രുക്കൾ ശത്രുക്കളുടേതായ രീതിയിൽ തന്നെയാണ് പെരുമാറിപ്പോകുന്നത്. പക്ഷേ കഴിഞ്ഞ തവണ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നുള്ള നിലയിലെങ്കിലും കൈകൊടുത്ത് പിരിയാമായിരുന്നു എന്ന് ചിലർ പറയുകയുണ്ടായി. എന്നാൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളും Pahalgam ഭീകരാക്രമണത്തെയെല്ലാം ന്യായീകരിച്ചുകൊണ്ടുള്ള പാകിസ്ഥാൻ്റെ സമീപനങ്ങളുമൊക്കെ കാണുമ്പോൾ എന്തിനാണ് ഇത്തരക്കാർക്ക് കൈകൊടുക്കുന്നത് എന്ന് പറയുന്ന ഒരു പക്ഷവുമുണ്ട്. പക്ഷേ സ്പോർട്സ് ഈ സ്പോർട്സ്, ആ സ്പോർട്സിൽ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ എന്ന നിലയിൽ രാഷ്ട്രീയമോ മറ്റൊരു സാഹചര്യമോ അതിൽ ഇടപെടാൻ പാടില്ല. ഇടപെടാതിരിക്കുന്നതാണ് ആ സ്പോർട്സ്മാൻ സ്പിരിറ്റിന് നല്ലത് എന്നാണ് സ്പോർട്സ് പിച്ചിന് പറയാനുള്ളത്. സ്പോർട്സ് pitch ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you so much.